ഇത്രയും ബുദ്ധിയില്ലാത്തൊരു കേന്ദ്രവാഴയാണല്ലോ നമുക്കുണ്ടായിപ്പോയത്. ഒരു ട്രോൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആലപ്പുഴയാണത്ര. പാച്ചാൻ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. വലിയ സിനിമാ നടൻ സംഘികളുടെ സർവ്വവിജ്ഞാന കോശമാണ്. ദേ നാട്ടുകാരെടുത്തിട്ട് ട്രോളെന്നത് കണ്ടേ.
നമുക്ക് ആലപ്പുഴ ജില്ലയും കൂടി ഏറ്റവും വലിയ ജില്ലയാണ്. ജനസാന്ദ്രത മലപ്പുറത്താണ്, പക്ഷെ ഏറ്റവും വലിയ ജില്ല ആലപ്പുഴയാണ്. എന്താണ് ആലപ്പുഴയുടെ ഒരു അവസ്ഥ?
ആരവേ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ?
ഇടുക്കി.
ഇടുക്കി ജില്ല, ഉറപ്പല്ലേ?
ആ.
കുട്ടപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം എറണാകുളം ജില്ലയിലായിരുന്നു. അത് ഇടുക്കി ജില്ലയോട് കൂട്ടിച്ചേർത്തപ്പോഴാണ് ഇടുക്കി വിസ്തൃതിയിലെ ഒന്നാം സ്ഥാനത്തെത്തി. പാലക്കാട് ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്, അല്ലെ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
ഇടുക്കി.
ഏറ്റവും ചെറിയ ജില്ല?
ആലപ്പുഴ.
കേട്ടല്ലോ. പി എസ് സി കോച്ചിങ് നടത്തുന്ന ഒരു പേജിൽ വന്ന വീഡിയോ ആണ്. അവർക്ക് വരെ ഈ നാട്ടുകാർക്ക് സത്യം പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വരികയാണ്. ഈ വാഴ എവിടെ പോയാലും മൈക്ക് കെട്ടി വെച്ച് വിളിച്ചു പറയുന്ന പൊട്ടത്തരങ്ങൾ കാരണം നാട്ടിലുള്ള കുട്ടികളോ കേട്ടോണ്ടിരിക്കുന്നവരോ പോലും തെറ്റുകൾ പഠിക്കുകയാണ്. അതിനെ തിരുത്തി കൊടുക്കാൻ പി എസ് സിക്ക് പഠിക്കുന്ന ചെറുപ്പക്കാർക്ക് അതൊരു ജോലിയായി മാറിയിരിക്കുകയാണ്. കാര്യം അവർ പഠിക്കുന്നതുകൊണ്ട് അറിയാലോ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണെന്നുള്ള കാര്യം. ഈ നാട്ടിലെ ഏത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ അടുത്ത് ചോദിച്ചാലും ഏറ്റവും വലിയ ജില്ല ഏതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ കേന്ദ്ര വാഴാജിക്ക് ഇതൊന്നും അറിയില്ല. പക്ഷെ എവിടെയും ചെന്ന് ഉളുപ്പില്ലാതെ ആധികാരികമായിട്ട് പൊട്ടത്തരങ്ങൾ ഇതുപോലെ തട്ടി ഇറക്കിയങ്ങ് വിടും. സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം കീഴും കിഴക്കും ഇല്ലാത്തത് കൊണ്ട് എന്തും കേട്ട് വായും പൊളിച്ചിരിക്കും. പക്ഷെ നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം അങ്ങനെയല്ലല്ലോ. തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കുട്ടികളിലേക്കോ മറ്റുള്ളവരിലേക്കോ ഒക്കെ പോകുമ്പോൾ അതിനെ തിരുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടല്ലോ. ഇങ്ങനെയും ചിലർ നമ്മുടെ നാട്ടിലെ കേന്ദ്ര മന്ത്രിമാരാകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ എത്ര ജില്ലയുണ്ടെന്നോ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതെന്നോ, ഏറ്റവും ചെറിയ ജില്ല ഏതെന്നോ, ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏതെന്നോ ഒരു ചു ഒരു ചുക്കും അറിയില്ല. തൃശ്ശൂർ ഇങ്ങ് എടുക്കും, ആലപ്പുഴ ഇങ്ങ് എടുക്കും, ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ട് നടക്കുക, പൊട്ടത്തരങ്ങൾ വിളിച്ചു കൂവുക. അടുത്ത ജില്ലയിൽ ചെന്ന് അവിടെ രാഷ്ട്രീയ കുളങ്കലക്കലിന് വേണ്ടി അടിക്കുന്ന ഡയലോഗിനപ്പുറം വാ തുറന്നാൽ പുറത്തേക്ക് പറയുന്നത് മണ്ടത്തരമാണെന്ന് നാട്ടിലെ പി എസ് സി കോച്ചിങ്ങിന് പോകുന്ന അല്ലെങ്കിൽ പി എസ് സി കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് വരെ തിരുത്തി പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നു, അതും വീഡിയോ സഹിതം. എന്തൊരു ഗതികേടാണ് നമ്മുടെ നാടിന്, ഒരു കേന്ദ്ര മന്ത്രിയുടെ അവസ്ഥ.
നമുക്ക് ആലപ്പുഴ ജില്ലയും കൂടി ഏറ്റവും വലിയ ജില്ലയാണ്. ജനസാന്ദ്രത മലപ്പുറത്താണ്, പക്ഷെ ഏറ്റവും വലിയ ജില്ല ആലപ്പുഴയാണ്. എന്താണ് ആലപ്പുഴയുടെ ഒരു അവസ്ഥ?
ആരവേ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ?
ഇടുക്കി.
ഇടുക്കി ജില്ല, ഉറപ്പല്ലേ?
ആ.
കുട്ടപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം എറണാകുളം ജില്ലയിലായിരുന്നു. അത് ഇടുക്കി ജില്ലയോട് കൂട്ടിച്ചേർത്തപ്പോഴാണ് ഇടുക്കി വിസ്തൃതിയിലെ ഒന്നാം സ്ഥാനത്തെത്തി. പാലക്കാട് ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്, അല്ലെ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
ഇടുക്കി.
ഏറ്റവും ചെറിയ ജില്ല?
ആലപ്പുഴ.